എടി, ഇന്ന് രണ്ട് പാട്ട് പാടണം കേട്ടോ നമ്മളെ ചാനലില്. പാടൂല? എന്നാ പോവടി, പാടൂല.
വീട്ടിലേക്ക് സ്വാഗതം. Come on.
Thank you. Ready, start.
തീരസാഗരമോതും അനുരാഗം അതിൽ.
ഇത് മുടി കൊഴിച്ചിൽ മാത്രമല്ല കേട്ടോ, നല്ല താരനുണ്ട്. ഈ ഒരു ഭാഗത്ത് നല്ലോണം പോകുന്നുമുണ്ട്. അപ്പൊ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് ഇവിടെയല്ലേ? പക്ഷേ
നമ്മളങ്ങനെ എവിടെ എത്തി കുഞ്ഞോളെ?
ഇതെവിടെ സ്ഥലം? ഓമശ്ശേരിയോ?
ഓമശ്ശേരി. അപ്പൊ നമ്മളിങ്ങനെ കണ്ണൂരിലേക്ക് പോകുന്ന റൂട്ടിലാട്ടോ. അപ്പൊ ഒരു ചായ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയത്. കുഞ്ഞോള് ചായ അവള് കുടിച്ച് കഴിച്ചു.
അല്ലട്ടോ, മേതാരതോ.
എന്താ ഉള്ളത്? ആ, ഇതാണ് എൻ്റെ അല്ലേ ചായ നെല്ലി. അതിൻ്റെ ഒരു ഇത് വേറെ തന്നെ അല്ലേ? ഏ, ആ. അതൊക്കെ ഞാൻ അബ്രും ചുബ്രും ഒക്കെ ഇങ്ങനെ കാണണം അല്ലേ?
അത്.
അപ്പൊ നമ്മളെ കുട്ടികളെയൊക്കെ പറ്റിച്ചാണ്ട് പോകുന്നതാട്ടോ. ഒന്നാമത് കണ്ണൂര് ആ, അത്രയും ലോങ് യാത്ര ചെയ്യണം.
ലോങ്ങാണ്.
അപ്പൊ
ദൂരെ.
ഇവിടെ തന്നെ ഇടക്ക് ചാടിച്ച നെല്ലിക്ക മാങ്ങ ഇറങ്ങാണ്ട് ഇങ്ങനെ കൊണ്ടടക്കാണ് ഇപ്പൊ. പോലെടി, പോലെ റാഷിദാ സിബിയ പോലെ. അങ്ങനെ ഗൈസ്, ചായ കുടിയും നെല്ലിക്കന്നലൊക്കെ കഴിഞ്ഞാൽ ഞങ്ങളേ ഇറങ്ങിട്ടോ. ഏ.
കുറച്ച് നെല്ലിക്ക വായിച്ചെലവിനെടുത്തും ചെയ്തു.
അതെ, അങ്ങനെ പോട്ടെ ഞങ്ങള്. ഓക്കെ.
എത്ര നേരെ ഇരിക്കണല്ലേ?
3-4 മണിക്കൂർ. പക്ഷെ എന്നാലും എൻ്റെ മുടി ഒന്ന് ക്ലിയർ ആവുമല്ലോ.
അതാണ് പിന്നെ ഉള്ളത്.
എന്താ പറയുക, ഇപ്പൊ ഞാൻ മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി. അത്രയും പൈസ ചെലവ് ചെയ്താ പോയല്ലോ. ഗൈസ്, നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഇപ്പം എൻ്റെ മുടിയൊക്കെ ഹെയർ ട്രാൻസ്പ്ലാന്റ് ഒക്കെ ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കി മുടിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കിപ്പോൾ എന്താ വെച്ചാൽ ഇനി വന്ന മുടി ഒരിക്കലും പോവരുത്, അതാണ് നമ്മളെ മെയിനായിട്ടുള്ളൊരു ലക്ഷ്യം. അതേപോലെ ഇവിടെയൊക്കെ ഇപ്പോൾ മുന്നിലാണ് മുടി വെച്ചത്. അപ്പം ഞാൻ മുകളിലത്തെ മുടികളൊന്നും പോവാതെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അതിനുള്ളൊരു ട്രീറ്റ്മെൻറ്റ് നമ്മളെ കണ്ണൂർ ഭാഗത്ത് നമ്മളൊരു സുഹൃത്തുണ്ട്. അപ്പോൾ മൂപ്പര് വഴി മുഖേന അറിഞ്ഞതാണ്, നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് മുടി പോവാതെ. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് അവൻ കൂടെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ
ഇനി മുട്ടയാ പിന്നെ മുടിയൊക്കെ അങ്ങനത്തെ സ്ഥലം ഉണ്ടാവില്ല.
എന്ത്?
ഇനി മുടി പോയാലേ ഇനി മുടി പറിച്ചെടുത്ത് വെക്കാനൊരു
അതെ, ഇത് ബാക്കിൽ നിന്നുള്ള മുടി പറിക്കണത്, അതും കൂടി പറ്റാതെയാവും നമ്മളിഞ്ഞ മുടി ഇതായി കഴിഞ്ഞാൽ കേട്ടോ. അതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ ഗൈസ്, അന്തം വിട്ട് നടക്കണ്ട, ഷെയർ ചെയ്തോളി, ലൈക്ക് ചെയ്തോളി. നമ്മളിപ്പോൾ ഉള്ളതേ കണ്ണൂർ കൂത്തുപറമ്പ്. അതായത് എൻ്റെ മുടി ഞാൻ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത കാര്യം എല്ലാവർക്കും അറിയണതാണ്. ഇതാക്കണ നോക്കാണി, കുനുകുനാറ് മുടി വരുന്നുണ്ടല്ലോ നിങ്ങൾ. ഇതാ ഇതൊക്കെ വെച്ച മുടിയാട്ടോ. ആദ്യം എൻ്റെ മുടിൻ്റെ ലെവൽ എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെ ഇനി ഇപ്പോൾ അതൊക്കെ മുടി വെച്ചിട്ട് പുതിയ വന്ന മുടിയാണിത്. അതായത് ഇത് രണ്ട് രണ്ട് ലെങ്ത്ത് കണ്ടില്ലേ, ഇത് പുതിയ വരുന്ന മുടിയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്കത്തെ ഗ്ലാസ്സിലൊക്കെ കാണാം. അപ്പോൾ ഈ മുടി ഇനി എന്ത് ചെയ്യണം? ഇനി അന്തം വിട്ട് നടന്നുകാണ്ടുള്ള മുടി പോകരുത്. അതായത് ഇതിപ്പോൾ ഞാൻ പൈസ കൊടുത്തുകാണ്ട് വെച്ച മുടിയാണ് ഈ മുന്നത്തത്. അപ്പം ഇനി അതേപോലെ അപ്പം അന്ന് പോലും പറയുന്നത് ഈ നടുവിലൊക്കെ ഇങ്ങനെ പോണുണ്ട് എന്നുള്ളത്. അപ്പം ഇനി ഈ മുടി പോവരുത്. അത് പോവാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഓല് പറഞ്ഞൊരു ഐഡിയ ആണ്. അതായത് ഇവിടെ ഇതാകുന്ന നമ്മളെ VM hospital. അതായത് സോഷ്യൽ മീഡിയയിൽ മൊത്തം വൈറലാണ്. യൂട്യൂബ് നോക്കിയാലും ഫേസ്ബുക്ക് നോക്കിയാലൊക്കെ ഈ ഹെയർ എന്താ ആൻറ്റി ഡാൻഡ്രഫ് ട്രീറ്റ്മെൻ്റ് ആയാലും മുടി കൊഴിച്ചിലിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്തിയിട്ട് മുടിപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കുള്ള ചികിത്സ, ആയുർവേദ, ഹോമിയോപ്പതി, ഇത് രണ്ടും പാടുള്ളൊരു ഹോസ്പിറ്റലാണ് VM hospital. ഇത് നമ്മളെ കണ്ണൂരാണ് കേട്ടോ, കണ്ണൂർ കൂത്തുപറമ്പ് ഭാഗത്താണ്. അപ്പോൾ നമ്മൾ മലപ്പുറത്തുനിന്ന് ഇവിടെ ഇതുവരെ ഈ വണ്ടി ഓടിച്ചുകാണ്ടേ ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളത് ആലോചിച്ചാൽ അറിയാം. പിന്നെ അതാകണം, ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തടി. ഇതാണ് ഹോസ്പിറ്റൽ. ഇതാ ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ, വണ്ടി ഒന്നും നിർത്താനേ സ്ഥലമില്ല. ആദ്യം പാർക്കിംഗ് ഒക്കെ ഫുള്ള് നിറഞ്ഞ് കവിഞ്ഞൊഴുകുക കേട്ടോ ആളുകൾ. ഞാനൊക്കെ ഇതിൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ടേ വണ്ടി ഇങ്ങോട്ട് കയറ്റിയേക്കണം. നോക്കണേ, ഫുള്ള് തിരക്കാണ് VM hospital. എടി നമ്മളെ നമ്പറായോ?
ആയി.
നടക്ക ആക്കണടി. എൻ്റെ തല ഇതില്, എൻ്റെ തല ഇതില്. ദേ ഇങ്ങനെ വന്ന ആളായിരുന്നു, ഇവിടെ വന്നതിന് ശേഷം ആയത്. ഇതൊക്കെ റിയൽ ഫോട്ടോസാട്ടോ. അതായത് ഓരോ ദിവസം അപ്ഡേറ്റ് ചെയ്യണം കണ്ടോ. അതിങ്ങനെ ആണി അടിച്ച് കണ്ടേ, അല്ലാതെ അവരെ കമ്പനി പരസ്യമല്ല അത്. ഇവിടെ റിസൾട്ട് വന്ന ആളുകളെ ഇതാണല്ലേ. ഇവരെ മുടി ആദ്യത്തെ മുടിയൊക്കെ, അതായത് ഇതിലേത് രോഗമുള്ള ആളാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ നോക്കാം, വ്യസനയിക്കണേ. പക്ഷെ മുടി വന്നപ്പോ എന്താ മാറ്റല്ലേ. Hi doctor, എൻ്റെ പേര് അൻഷിഫ്. നമ്മളെ നിങ്ങളെ വീഡിയോസ് ഞാൻ ഓൾറെഡി ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ള ആളാണ്.
അതെ അതെ, മനസ്സിലായി.
അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഒരു ആവശ്യം എന്താ വെച്ചാൽ ഈ മുടി ഇനി പോകരുത്.
ഇനി പോകരുത്.
അപ്പോൾ എത്രയും പൈസ കൊടുത്ത് വെച്ച മുടി അതെ, അപ്പോൾ നമ്മൾ PRP എടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇനി പോകരുത്. അത് നമുക്ക് എന്ന കാര്യമാണ്.
പക്ഷെ അതൊക്കെ ഭയങ്കര പെയിനും കാര്യങ്ങളായതുകൊണ്ട് അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറേ വ്ളോഗിൽ ഈ വിജയൻ മാസ്റ്റർ ആയുർവേദ എന്നുള്ള നിങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റും മരുന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചെയ്തു നോക്കാം. അതും കൂടി ഇനി പരീക്ഷിക്കാനുള്ളൂ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് നിങ്ങളെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുകയാണെങ്കിലേ?
നമ്മുടെ ഇവിടെ കഷണ്ടി, മുടികൊഴിച്ചിൽ, താരൻ, അകാല നര, അതുപോലെ തന്നെ മുടി വട്ടത്ത് കൊഴിയുന്ന അസുഖമുണ്ട്. അലോപേഷ്യ ഏരിയറ്റ, അലോപേഷ്യ ടോട്ടാലിസ്, അങ്ങനെയുള്ള മുടി വട്ടത്തിൽ കൊഴിയുന്ന അസുഖങ്ങൾ.
ഒരു വെളുത്ത നിറായി വരുന്ന.
അതെ അതെ, മുടി വട്ടത്തിൽ കൊഴിഞ്ഞു കൊഴിഞ്ഞ് വട്ടത്തിൽ കൊഴിഞ്ഞു കൊഴിഞ്ഞു കൊഴിഞ്ഞ് മുടിയുടെ വട്ടം വട്ടമായി വന്നിട്ട് മുഴുവനായിട്ട് മുടി പോകുന്ന ഒരു അവസ്ഥയാണ്. ചിലപ്പം പിരികം പോലും ശരീരത്തിൽ ഒരു രോമവും ഇല്ലാത്തൊരു അവസ്ഥയായി മാറുന്നുണ്ട്. അങ്ങനെയുള്ള പ്രശ്നത്തിനും എല്ലാതരം മുടി കൊഴിച്ചിലിനും, കാരണം മുടി കൊഴിച്ചിലിന് പല പല കാരണങ്ങളുണ്ട്. ഓരോ കാരണത്തിനും ഇവിടെ ചികിത്സയുണ്ട്. നമ്മൾ വെറും ഒരു ഓയിലല്ല കൊടുക്കുന്നത്, ഒരു പക്ക ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. എന്താണോ മുടി കൊഴിയാനുള്ള കാരണം എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു ചികിത്സയാണ് നമ്മൾ കൊടുക്കുന്നത്. അച്ഛനാണ് ഇതിന്റെ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെല്ലാം അച്ഛനാണ്.
ഉപജ്ഞാതാവ്.
അതെ അതെ അതെ.
ഇതെന്താണ്? Anti hair fall.
Anti hair fall cleanser, ഇത് ഹെയർ ഓയിലാണ്.
Oil,
അതുപോലെ തന്നെ ഡാൻഡ്രഫ് ഓയിലുകളുണ്ട്.
ഡാൻഡ്രഫ്
അങ്ങനെ ഓരോ പ്രൊഡക്റ്റുകളുണ്ട്, മരുന്നുകളുണ്ട്, പലതരം മരുന്നുകളുണ്ട്. ഇത് മുടി കൊഴിച്ചിൽ മാത്രമല്ല കേട്ടോ, നല്ല താരനുണ്ട്, ഈ ഒരു ഭാഗത്ത് നല്ലോണം പോകുന്നുമുണ്ട്. അപ്പൊ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് ഇവിടെയല്ലേ, പക്ഷേ ഫ്രണ്ടാ വെച്ചത്. അപ്പൊ ഈ ഭാഗത്തും നല്ലോണം പോകുന്നുണ്ട്. നമുക്ക് ഇവിടെ ഇത് മാത്രമല്ല, ഇവിടുത്തെ ട്രീറ്റ്മെന്റ് കൂടി നമുക്ക് ചെയ്യണം. ഉള്ളിൽ ചില സപ്ലിമെന്റ്സ് കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നല്ലൊരു മാറ്റം ഉണ്ടാവും. ഇപ്പൊ ഇവിടെയും വെച്ച സ്ഥലത്ത് കുറെ കൂടി പോയിട്ടുണ്ടല്ലേ?
പോയിട്ടുണ്ടോ?
പോകുന്നുണ്ട് പോകുന്നുണ്ട്. അവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ മുടി കുറവാണ്.
അതിൽ കാണിക്കൂലേ?
അതെ അതെ, കാണിക്കും, അത് കറക്റ്റായിട്ട് കാണിക്കും. ഓക്കെ.
ലെയറുകളല്ലേ?
മുടി കൊഴിച്ചലിന് ഒരു കാരണമല്ല, ആയിരക്കണക്കിന് കാരണങ്ങളുണ്ട് മുടി കൊഴിച്ചലിന്. എല്ലാവരും കരുതും വെള്ളമാണ്, താരൻ മാത്രമാണെന്ന് കരുതും. പക്ഷെ ആയിരക്കണക്കിന് കാരണങ്ങൾ മുടി കൊഴിച്ചലിനുണ്ട്. അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഓക്കെ.
ഇപ്പൊ അതേമാതിരി ഭയങ്കര കൊഴിച്ചിലുണ്ട് നമുക്ക്, അടിഭാഗത്ത് ഭയങ്കര
താരൻ വന്നതിന് ശേഷമാണ് മുടി കൊഴിച്ചിൽ പോലെ തോന്നി തുടങ്ങിയത്. അത് വൺ ഓഫ് the reason ആണ് കേട്ടോ. നമുക്ക് താരനുണ്ടെങ്കിലും അത് മുടി കൊഴിച്ചിലേക്ക് എത്താനുള്ളൊരു കാരണമാണ്. കാരണം റൂട്ട് വീക്ക് ആകുമ്പോഴാണ് ഗ്രാജുവലി നമുക്ക് ആ ഹെയർ ഫോൾ ആവുന്നത് കേട്ടോ.
എന്താ കിട്ടിയോ?
ദാ, കിട്ടി കിട്ടി മരുന്ന്.
ഇതെനിക്കുള്ള കേട്ടോ. ഇത് ഒന്നായിട്ടാണ് ഇതാക്കാൻ നിൽക്കുന്നുണ്ട്. ഇതെൻ്റെ ഡാൻഡ്രഫിനുള്ളത് പോലെന്നാ വരുന്ന നേരം വൈകില്ലേ?
പോ. അതെ.
ഇന്നത്തെ ദിവസം പോയി, എന്നാലും വേണ്ടില്ല, മുടി എന്നാ എന്ത്.
മുടി വരുമല്ലോ.
ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ വാങ്ങി നമ്മളെ കണ്ണൂരുള്ള നമ്മളെ മുഹമ്മദ് വലോറ നമ്മളെ ചങ്കിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പണ്ട് നമ്മളെ ഹൗസ് വാമിങ്ങിന് വന്നിട്ടേ എന്താ പാട്ടൊക്കെ പാടിപ്പോയതാ നമ്മളെ ഇരട്ട കുട്ടികളുടെ അച്ഛൻ അല്ലേ? എടി, ഇന്ന് രണ്ട് പാട്ട് പാടണം കേട്ടോ നമ്മളെ ചാനലില്. പാടൂല? എന്നാ പോവടി, പാടൂല പോലെ.
വീട്ടിലേക്ക് സ്വാഗതം. Come on.
Thank you. ആ, ഇരിക്ക്. എടി ഇരുന്നോ, കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഇവർക്ക് കിട്ടിയ കപ്പുകളാ. ഇതൊക്കെ ഇവർക്ക് കിട്ടിയ കപ്പുകളാണ് ഇരിക്കുക.
എനിക്കും കിട്ടിയിട്ടുണ്ട്.
എന്ത്? ആ, അവിടെ ഉണ്ടല്ലേ. ഇതെന്തിനുള്ള മൂപ്പർക്ക് കിട്ടി? ആ, അതാ കേസും ഇതൊക്കെ ഇക്കാരം അല്ലേ? ഇതവിടെ കർഷക സംഘ അവാർഡൊക്കെ ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ടല്ലേ. ഇത് മൂപ്പര് എന്നിട്ട് മൂപ്പരുടെ മുന്നിൽ വെച്ചേക്ക. ആ കുട്ടികളുടെ ബാക്കില്, വലുതൊക്കെ ബാക്കില്. എന്ത്?
അല്ല, ഞാന് കുറച്ച് പിന്നെ ഇത് മാത്രം എടുത്തു കഴിഞ്ഞാല്, ഇത് മാത്രം എടുത്തു കഴിഞ്ഞാൽ പിന്നെ വീഡിയോയിൽ വേറെ സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് മാത്രം പുറത്ത് വെച്ചത്, ബാക്കി റൂമിലുണ്ട്.
മുന്നിൽ എടുത്തുവച്ചേക്ക.
ആ. ഇതാ.
അതല്ല, നിങ്ങളെന്താ ഇവരത് കുട്ടികളുടെ ബാക്കിൽ വെച്ചിട്ട് നിങ്ങളത് മുന്നിൽ വെച്ച്? ആരെങ്കിലും വരുമ്പോ ഫസ്റ്റ് നിങ്ങൾ കണ്ടോട്ട് വിചാരിച്ചിട്ടാ?
അല്ല, എന്താണെന്നറിയില്ല, അവർ ഉപ്പാനോടൊരു ബഹുമാനം ഉള്ളതുകൊണ്ട് എപ്പോ എപ്പോ മുന്നിൽ വേണം. ഞാൻ വെക്കുന്നില്ല. ഞാൻ ഇതൊന്നും മെയിൻ ചെയ്യാത്ത ആളാണ്. പക്ഷേ എനിക്കിതൊന്നും
നമുക്കിതൊന്നും വലിയ വിഷയമില്ല. ഇതിന് വലിയ അവാർഡുകൾ അല്ലേ?
ഇനിയും വലിയ വലിയ അവാർഡുകൾ.
അതല്ല, ഇങ്ങോട്ട് ഞാൻ പറഞ്ഞതല്ലേ ചായ ഒന്നും കുടിക്കാൻ നേരമില്ല എന്നുള്ളത്. ഞങ്ങളിങ്ങോട്ട് വരുന്നേ ഇല്ല പറഞ്ഞതാ.
സെറ്റാക്കി വെച്ചിട്ടാണ് കൊണ്ടുവന്ന്.
ആ. പിന്നെ മൂപ്പര് ഹൗസ് വാമിങ്ങിന് വന്ന് കണക്കൊക്കെ പറഞ്ഞപ്പോ പോരില്ലാതെ വേറെ നിവൃത്തിയില്ല. ഇതെന്താ സ്പെഷ്യൽ? ഇതെന്താ ഐറ്റം?
ഇതെല്ലാം ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതെല്ലാം ആക്കിയത് ഇവിടെ തന്നെയാണ്. പുറത്തുനിന്ന് മേടിച്ചത് മിക്സർ മാത്രമേ ഉള്ളൂ.
അതൊന്നല്ല, ഇതിൽ ഞാൻ പുറത്തുനിന്ന് മേടിച്ചത് ഏതാ അറിയോ? ഇതിപ്പോ ഇതിവിടെ ആണോ? ഇത് പുറത്തുനിന്ന് അല്ല.
അത് നിങ്ങൾ പറഞ്ഞ ഇപ്പൊ ഒരു സെക്കൻഡ് കൊണ്ട് ഉണ്ടാക്കി.
ഇത് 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 പുറത്തുനിന്നല്ല.
പുറത്തുനിന്ന് മേടിക്കാം.
ആക്കി വെക്കുന്നേ. ആ, അങ്ങനെ. ആ, അല്ലാതെ നമ്മളെ അന്ന് വിചാരിച്ചിട്ടുണ്ടാക്കിയല്ല കേട്ടോ.
ഇതിപ്പോ ഇവിടെ ഇപ്പൊ
സ്റ്റോക്ക് ഉള്ളത്.
അല്ലല്ല, ഇന്നിപ്പോ നമുക്ക് വേണ്ടി
ഉണ്ടാക്കി.
ഇത് നമുക്ക് വേണമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ആക്കുമെല്ലാം ചെയ്യും.
കണ്ണൂരിന്റെ പ്രത്യേകത അറിയില്ല എനിക്ക് നിങ്ങളെ. അത് കസേര ഇട്ടിരുന്നോ?
അപ്പൊ കുഞ്ഞോളെല്ലാം ഇന്ന് ഇവിടെ നിന്നിനെങ്കിൽ ഇന്ന് ഇതെല്ലാം ആക്കി പഠിപ്പിച്ചിട്ട് പോയാൽ നാളെ മുതൽ വൈകുന്നേരത്തേക്ക് നിങ്ങൾ വരുമ്പോ ചായ
ഒരു നല്ലൊരു ഭാര്യ ആക്കിയിട്ട് തരും. അല്ലേ? ഇതൊന്നും ഓള് ഉണ്ടാക്കൂല. ആ, ഓള് വൈകുന്നേരം ആയാല്
ഇത് ഇവിടെ ആക്കിയതാണ്.
വൈകുന്നേരം ആയാല് കാക്കോ അങ്ങാടി പോയിട്ട് എന്തെങ്കിലും കൊണ്ടുവരാറ്.
ഇതാ, ഈ കാണുന്നത് ഒഴികെ അങ്ങോട്ടുള്ളതെല്ലാം ഓളാക്കിയത് തന്നെ.
ആ, ഇത് ഇത്
ആ, ഇത് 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 ഓളാക്കുക.
ഈ കേക്കൊക്കെ ഉണ്ടാക്കും.
ആ, ഇത് ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ 10-50 കിലോ ഇപ്പൊ തന്നെ ആക്കിയിട്ട് അങ്ങ് കൊണ്ടുപോകാം.
സെറ്റാക്കും അല്ലേ? നിങ്ങളിങ്ങനെ ഓർഡർ എടുക്കലുണ്ടോ?
ഇല്ല, ഓർഡർ എടുക്കലില്ല, നമ്മളെ വിളിക്കലാണ്.
ആ, അങ്ങനെ.
ഇവിടെ വിളിക്കുമ്പോ, ഫോൺ വിളിക്കുന്ന സമയത്ത് ആക്കി കൊടുക്കും.
പിന്നെ നമ്മളെ
ഇന്നിപ്പോ നമ്മള് ഞാൻ ക്യാരറ്റ്
പാർട്ടിന്റെ പരിപാടിക്കൊക്കെ എന്തെങ്കിലും ഇത് ഉണ്ടാവുമ്പോഴൊക്കെ.
അങ്ങനെയൊന്നുമില്ല, പാർട്ടി പരിപാടിക്കൊന്നും പിന്നെ ഇങ്ങനത്തെ സാധനം നമ്മൾ പാവപ്പെട്ട പാർട്ടിയായിട്ട് പരിപാടിയും ചായ, കട്ടൻ ചായ, ഇത് ചായ.
പരിപാടി ഉണ്ടാവുള്ളൂ അല്ലേ? നിങ്ങൾ ഇരിക്കില്ലേ? ഇരിക്കി.
എല്ലാവർക്കും ഇരിക്കാം.
ഇവള് പിന്നെ ഇപ്പൊ ഞാൻ കൊണ്ടുവന്ന ക്യാരറ്റ് ഇല്ലേ, ക്യാരറ്റ് അലുവയാക്കും.
ക്യാരറ്റ് ഹലുവ.
ക്യാരറ്റ് അലുവ, പിന്നെ എള്ളലുവ, തേങ്ങ അലുവ, തെരി ഉറപ്പിച്ചത്.
ആര്? അത് കണ്ടാലേ അറിയുള്ളൂ.
അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ആക്കും. ഇപ്പൊ ഞാൻ വരുമ്പോ മാത്രമല്ല ക്യാരറ്റ് എടുക്കുന്ന, ക്യാരറ്റ് അതിന് വേണ്ടിയിട്ട് ആക്കുന്ന. ആ, പക്ഷെ നിലവിലൊരു വലിയൊരു വേണമെങ്കിൽ നമുക്ക് ഷെഡെല്ലാം കെട്ടി അതിനായിട്ട് ആക്കാം.
സെറ്റപ്പായിട്ട് തുടങ്ങാം.
പക്ഷെ അങ്ങനെ
പക്ഷെ അത്ര ദാരിദ്ര്യമായിട്ടില്ല ഇപ്പൊ. അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്ക് എത്തായിരിക്കട്ടെ അല്ലേ?
അല്ല, അത് പിന്നെ ഇപ്പൊ ഉള്ളതെന്ന് പറഞ്ഞാല് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാളുകൾക്ക് പറയുമ്പോ അവർക്ക് ആക്കി കൊടുക്കുക എന്നുള്ള ഉദ്ദേശം. അല്ല, മറ്റുള്ള രീതിയിൽ
അങ്ങനെ ആയിരുന്നു നമ്മളെ ബീഫ് പിക്കിള് അല്ലേ? അതെടുത്ത് പോന്നാ മതി ഇനി.
ബീഫിന്റെ ഇതിൽ പറഞ്ഞു, എന്നാ പിന്നെ ബീഫിന്റെ ഇതിൽ പറഞ്ഞു.
ഏ? സത്യം പറഞ്ഞാൽ ഇത്രയും ലോങ് വന്നിട്ടാണ് നിങ്ങൾ നമ്മളെ ഹൗസ് വാമിങ്ങിന് വന്നതെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അവാർഡ് നമ്മളെ വക ഉണ്ട്.
ആ, അത് അവാർഡ് അല്ല, അവാർഡ് വേണ്ട, നിങ്ങളുടെ ഇന്ന് നിന്നാ മതി.
അത് വെക്കാൻ സ്ഥലല്ലേ? കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മള്
ഇവിടെ വന്നാ പിന്നെ നാളെ തൊട്ട് ഞങ്ങക്ക് നിക്കാണ് വീടുണ്ടാവില്ല.
അലമ്പ് എന്ന് പറഞ്ഞാല്.
അപ്പൊ എന്തായാലും നിൽക്കുമെന്ന് പറഞ്ഞത് കുട്ടികളെ ഇവര് കൊണ്ടുവന്നില്ല. കുട്ടികളെ പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികൾ കൊണ്ടുവന്ന് കുട്ടികളെയും കൂടി കൊണ്ടുവന്ന് ഇവരെ എല്ലാ കളിയും നടക്കൂല എന്നുള്ള ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ട് കുട്ടികളെ കൊണ്ടുവന്നില്ല.
ആ, അതെ അതെ.
അപ്പൊ ഇനി ഇവിടെ നിൽക്കാണ്ട് ഉമ്മ ഇവിടെ ഉമ്മ അവിടെയുണ്ട്.
എവിടെ?
തറവാട്ടിലുണ്ട്, വീട്ടിലുണ്ട്. അപ്പൊ ഉമ്മയുള്ളത് കൊണ്ട് ഇനി ഇവിടുന്ന് പോണ വഴിക്ക് ഇവരെവിടെയും പോയിട്ട് നിന്നിട്ടാ പോവാനുള്ളത് നമ്മൾ തിരിയും.
ഇല്ല, ഇല്ല, ഇല്ല.
ഞങ്ങൾക്ക് അത്ര വിശ്വാസമല്ല മക്കളെ.
അതുകൊണ്ടാണ്.
എന്തായാലും വീട്ടിൽ വന്നതിൽ ഏറെ സന്തോഷം. നമ്മളെന്താന്ന് പറഞ്ഞാല് നമ്മള് കുറച്ചു കാലം ഒരു ഒന്നൊന്നര കൊല്ലമായി പരിചയപ്പെടുന്നു. അപ്പം പരിചയപ്പെടുമ്പോ നമുക്ക് അപ്പൊ അത് കട്ട് ചെയ്യണ്ട കേട്ടോ.
മീശമ്മലൊരു ഇതുണ്ട് ഇല്ല, അത് കുഴപ്പമില്ല, പറഞ്ഞോളി.
അതായത് അത് കാണിച്ചാൽ മതി, കട്ട് പിന്നെ പറയുന്നു ഒഴിവാക്കും.
1.5 വർഷത്തെ പരിചയത്തിനിടയ്ക്ക് ആകെ ഒരു പ്രാവശ്യമാണ് മൂപ്പര് വീട്ടിൽ വന്നത് അല്ലേ? അതല്ലേ?
അതെ. അപ്പോ അങ്ങനെ പിന്നെ അല്ല, അതല്ല ഞാൻ പറഞ്ഞു.
കാര്യം മനസ്സിലായി.
മൂപ്പർക്ക് ഇപ്പഴാ മനസ്സിലായത്. ആ, പറയൂ.
അല്ല, അത് മെല്ലെ പറഞ്ഞോണ്ട് മനസ്സിലാകാത്തോണ്ടല്ല. കുറച്ച് നിങ്ങൾ അതില് ശരിയായ രീതിയിൽ പുറത്തു വന്നില്ല വാചകങ്ങളൊന്നും. മനസ്സിലായില്ല.
അപ്പൊ നമ്മളെ സംഭവം എന്ന് പറഞ്ഞാല് നല്ല ബന്ധങ്ങളെന്നും നമ്മൾ കാത്തു സൂക്ഷിക്കുന്നവരാണ്. അപ്പോൾ നല്ലൊരാള് എന്നുള്ളതിന്റെ ഒരു ഇതാണ് ഇവരിപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതും നമ്മൾ വീട്ടിൽ കൂടുതൽ അങ്ങോട്ട് പോയതും. അതൊക്കെ ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഓരോ മനസ്സ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇതേപോലത്തെ മനസ്സുണ്ടാവണമെന്നില്ല. എന്തായാലും നമ്മൾ ഈ കാണുന്നവരെല്ലാം ഈ ഒരു മനസ്സും നല്ല രീതിയിൽ പോവുക, സൗഹൃദ ബന്ധങ്ങൾ കൂട്ടിയോജിപ്പിക്കുക, സ്നേഹബന്ധങ്ങൾ കൂട്ടിയുറപ്പിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്താവും, ജീവിക്കുന്നതിന് ഒരർത്ഥം ഉണ്ടാകും.
പഴയ പ്രാസംഗികൻ.
അപ്പൊ
മുദ്രാവാക്യം കൊണ്ട്.
അല്ല, പ്രസംഗം നിർത്തലാണ് കമന്റ് വന്നിട്ടാ നോക്കിയാ.
അതല്ലേ എടി, കഴിച്ചില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
നമ്മളെല്ലാം കഴിച്ച്.
അച്ചാർ ഒരാഴ്ച കൊണ്ട് നിർത്തി.
ഏ.
ഒരാഴ്ച, ഒരാഴ്ച.
ഒരാഴ്ച നിന്നില്ലേ?
3 ദിവസം.
ഏ?
എങ്ങനെ തീർന്നു മനസ്സിലായില്ല. പൊളിച്ചപാട് പിന്നെ വേഗം തീർന്നു.
പൊട്ടിച്ചപ്പോ പെട്ടെന്ന് കഴിഞ്ഞു അല്ലേ?
അപ്പൊ അങ്ങനെ പറഞ്ഞാല് ഒരു നല്ലൊരു വെറൈറ്റിയിലേക്ക് പോകുക എന്നുള്ളത്. നമ്മൾ പല അച്ചാറും കഴിച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ ബീഫിന്റെ അച്ചാർ എന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കേൾക്കുമ്പോ ഇതെന്ത് ബീഫിന്റെ അച്ചാറാ, ഇതെങ്ങനെയാണ്, അതിന്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ള അറിയാനുള്ള ഒരു ആകാംക്ഷ.
അപ്പൊ ബീഫ് പിക്കിൾ ഇവിടെ ഒന്നുമില്ല?
ഏ? ഇല്ല, ഇല്ല.
ബീഫ് അച്ചാറും ഇല്ല.
നമ്മളിതുവരെ വീട്ടിലെ കണ്ടിട്ടില്ല. അപ്പം ബീഫിന്റെ രീതിയിൽ അങ്ങനെ വന്ന സമയത്താണ് നമ്മൾ അങ്ങനെ അത് വാങ്ങിച്ചപ്പോ നിങ്ങളിപ്പം വാങ്ങാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, കാണാത്ത ഇത് പിന്നെ ശരിക്ക് ഇതുവരെ കഴിക്കാത്തത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓരോ ആൾക്കും ഓരോ ടേസ്റ്റാണ്.
വെറുതെ പോയി പാടണ്ട എന്തേ.
ഓരോ ആളുകൾക്കും ഓരോ ടേസ്റ്റാണ്, ടേസ്റ്റ്.
അതെ അതെ.
അപ്പോൾ ഇനിയിപ്പോ ഇത് കഴിക്കാത്തവരൊന്ന് പിന്നെ ഇവരെ നമ്പർ അടിയിൽ കൊടുക്കുക, ആ നമ്പറിൽ വിളിച്ചിട്ട് എന്ത് ചെയ്യാനുണ്ട് വാങ്ങിക്കുക. അപ്പം ചില ആളുകൾക്ക് പിന്നെ അതില്ലാണ്ട് ശരിയാവുകയേ ചെയ്യില്ല.
ലഹരിയാണത്.
നിരന്തരം വിളിക്കും.
അഡിക്ഷൻ.
അപ്പൊ അത് പിന്നെ നമ്മുടെ ശരീരത്തിന് ഒരു വിറ്റാമിനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട് പോത്തിറച്ചി എന്നെല്ലാം പറയുമ്പോൾ. അത് നമ്മുടെ ആരോഗ്യത്തിന് ഗുണകരമാണ്.
Cholesterol, vitamin.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു 2-3 മാസം വെക്കാൻ വേണ്ടി പറ്റൂല. അതിൽ വേറെ ഒന്നും ഇവർ ചേർക്കുന്നില്ല. അത് ഞാൻ മനസ്സിലാക്കി. എനിക്ക് സൈക്കോളജി മൂവ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ അറിയുന്നുണ്ട്.
ഓഫീസറുമായി സംസാരിച്ചു.
ഞാൻ കൂടുതൽ വെച്ചില്ല. അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാല് നിങ്ങൾ വാങ്ങിക്കുക, ഒരാഴ്ച കൊണ്ട് തീർക്കുക, വീണ്ടും വീണ്ടും വാങ്ങിച്ചുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട് നിൽക്കുക, എല്ലാ കാര്യങ്ങളും.
നിറഞ്ഞ കയ്യടി എല്ലാവർക്കും. മക്കൾ ഇത്ര മാന്യമായിട്ടൊക്കെ സംസാരിക്കാൻ അറിയാം ബാപ്പാക്ക്.
അതല്ല, ഒരാള് ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിട്ട് വന്നിരുന്നു നമ്മളെ ഇവിടുത്തെ ഒരു ചാനലിന്റെ ആള്.
നമ്മളൊന്നും മിണ്ടിയിട്ടില്ല.
അപ്പൊ ലാസ്റ്റ് അവരോട് ഇതെങ്ങനെ ഉപ്പാ നിങ്ങൾ സഹിക്കുന്നത്?
രണ്ടുപേര് പാട്ടും ആയിട്ട് പോലെ.
അല്ല, ഇന്നിടെ ആവൂല പറഞ്ഞല്ലേ, പിള്ളേർ നിൽക്കാൻ പറ്റൂല.
ഏ?
ഒരു പാട്ട് പാടി.
നിൽക്കാനല്ല, രണ്ടുപേര് പാട്ട് പാടിയിട്ട് ഞങ്ങൾ പോകും.
ഏതെങ്കിലും ഒരു പാട്ട് പാടി.
ഏതാണത്?
അന്ന് പാടിയ പാട്ട്.
അന്ന് പറഞ്ഞാണ്.
ഏതാ?
ഏതാ പറ? ഇല്ല ഇല്ല.
ഏതാണ്?
ഹിന്ദിയല്ലേ പാടിയത്?
ആ, ഒരു തെലുങ്കാണോ?
തെലുങ്കും തമിഴും ഹിന്ദിയും പാട്ടാ.
അത് പാടാം.
മൂക്ക് പറഞ്ഞു കൊടുക്കണം.
രണ്ടുപേരും പറഞ്ഞു കൊടുത്തു. രണ്ടുപേരും.
ആ, രണ്ടോ നാലോ ഒരു നിങ്ങളെ ഒരു വില.
സ്റ്റാർട്ട്.
ആ, റെഡി, സ്റ്റാർട്ട്.
തീരസാഗരമോതും അനുരാഗം, അതിലലയുന്നൊരു വെൺതീരം, തരുസാഗരമേ നിൻ ലവണജലം, അഴിമുഖമാണു ഞാനാ ജന്മം.
കഴിഞ്ഞോ? നിങ്ങൾ പാടൂല?
ഏതായാലും പാട്ടടിപൊളിയല്ലേ?
ഞാൻ കയ്യടി കൊടുക്കും. ഞാൻ ഫോൺ കയ്യിൽ പിടിക്കണം, ഞാൻ ഫോൺ കയ്യിൽ പിടിക്കണോണ്ടാണ് ഇജ്ജ് കൈയടിക്കണത്. അത് ഇജ്ജ് കൈയടിക്കായിട്ടാണ് ഉമ്മ ഓർമ്മിപ്പിച്ചു കണ്ട്. മൂപ്പര് പിന്നെ ഒരു ബലം പിടുത്തത്തിന്റെ ആളാ, കയ്യൊന്നും അടിക്കൂല അല്ലേ?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഈ ഭക്ഷണം മുമ്പിൽ വെക്കുമ്പോ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ കഴിക്കുന്ന ശീലമുണ്ട്.
കയ്യിലിങ്ങനെ
അപ്പൊ കഴിക്കുന്ന സമയത്ത് കൈ അടിക്കുവാനാണെങ്കിൽ മോശമാണ്.
വളരെ മോശമാണത്. അപ്പം എന്നാലേ എന്തായാലും കണ്ടതിലും കേട്ടതിലും ഒക്കെ, പാട്ട് കേട്ടതിലും കണ്ടതിലും ഒക്കെ വളരെ സന്തോഷം. പിന്നെ പ്രത്യേകം പറയാനുള്ള ഉമ്മാന്റെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് വിഭവങ്ങൾ അല്ലേ?
വിഭവങ്ങൾ.
എല്ലാ ഐറ്റംസും അതിൽ ഈ നാല് ഐറ്റംസ് അല്ലാത്ത എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടാക്കിയാലോ.
അപ്പൊ ഈ കാണുന്നവരെല്ലാം കണ്ണൂർ പോയി, മൈസൂർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം പോകുമ്പോൾ നമ്മളെ റോഡ് സൈഡിൽ തന്നെ ഇവിടെ കയറുക.
ഇവിടെ ഈ ഐറ്റംസ് ഒക്കെ അല്ലേ ഉണ്ടാവില്ല?
ഉണ്ടാവും. ആര് വന്നു കഴിഞ്ഞാലും ഈ ഐറ്റംസ് ഒക്കെ ഉണ്ടാവും.
ഇതൊക്കെ കഴിഞ്ഞിട്ടേ ഒന്ന് റൂമിൽ കൊണ്ടുപോയിട്ട് ഒന്ന് പൊട്ടിക്കണ്ടേ? തന്ത് ആവശ്യമില്ലാത്ത വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്കത് പറഞ്ഞാ മതി.
അങ്ങനൊന്നും പറയാത്ത ഒരാളായതുകൊണ്ട് ഞാൻ അതെല്ലാം ശരിയായ രീതിയിൽ മിഷൻ ഇട്ടിട്ട്, പിന്നെ നമ്മൾ മിഷൻ ഇട്ടിട്ട് ഓരോ കാര്യങ്ങൾ പരിശോധിക്കൂലേ, ലാബിലെല്ലാം കൊണ്ടുപോയിട്ട് പരിശോധിക്കില്ലേ, അതുപോലെ 4 കൊല്ലം പരിശോധിച്ചിട്ട് കിട്ടി.
ആലോചിച്ചെടുത്ത തീരുമാനമാണ്.
ആലോചിച്ചെടുത്ത തീരുമാനം.
എപ്പോഴെങ്കിലും അത് ഒരു അബദ്ധമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
എന്റെ തീരുമാനം.
അതെ.
എന്റെ തീരുമാനം
എടുത്ത തീരുമാനങ്ങൾ തെറ്റായിരുന്നു എന്ന് എപ്പോഴെങ്കിലും?
എന്റെ തീരുമാനം അബദ്ധമായിട്ട് എനിക്ക് സത്യസന്ധമായിട്ട് തോന്നിയില്ല. എടുക്കേണ്ട തീരുമാനം കുറച്ചും കൂടി മുന്നേ എടുത്താൽ മതിയായിരുന്നു.
അങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു അല്ലേ? വേറെ
അല്ല, അവരെ കല്യാണം കഴിച്ചിട്ട് അവരെ മക്കളുമായിട്ട് ഇങ്ങനെ ഉല്ലസിച്ച് നടക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സാഹചര്യം.
ഇപ്പൊ പ്രായം അധികരിച്ചു.
ഞാൻ അന്നേരം 21 22 വയസ്സ് കഴിച്ചില്ലേ, അപ്പൊ അതാണെങ്കിൽ ഒരു 10-18 വയസ്സ് കഴിക്കായിരുന്നു എന്നുള്ളൊരു തോന്നിപ്പോയി.
25-ല് ഇവര് പറയണ ഇവർക്ക് കല്യാണം ഒന്നും വേണ്ടെന്നാ പറയണേ. ഇവര് അങ്ങനത്തെ ഒരു മെന്റാലിറ്റി ആണോ?
ഇവര് കല്യാണം വേണ്ടെന്നുള്ള രീതിയിലേക്ക്
ആയിട്ടില്ലാന്ന്, സമയമായിട്ടില്ലാന്നാ.
പിന്നെ നമ്മള്
ഫെമിനിസ്റ്റ് അവര്.
ഇപ്പൊ പിന്നെ മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു സമയത്തിന്റെ, ഇപ്പൊ ഞാൻ പറയുന്നത് നേരത്തെ കഴിക്കണമെന്നുള്ളൊരു മെന്റാലിറ്റി പറഞ്ഞത് എന്റെ രീതിയുടെ, എന്റെ ഒരു കാഴ്ചപ്പാടിനനുസരിച്ചുള്ള കാര്യങ്ങളാണ്.
ആ, അതെ അതെ.
അല്ലേ? ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ താല്പര്യങ്ങൾ ആണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്.
നമ്മൾ മാനിക്കണം.
നമ്മൾ അടിച്ചേൽപ്പിക്കുന്ന രീതിയിലേക്ക് പോകേണ്ടതില്ല.
ഒരു ബാപ്പ എന്നുള്ള നിലക്ക് നമ്മൾ സാധ്യമായത് നമ്മൾ ചെയ്തു കൊടുക്കണം.
പക്ഷെ ആ അടിച്ചു പിന്നെ ഏറ്റവും വലിയ മോശത്തിലേക്കോ ഏറ്റവും പിന്നെ ഇവർക്ക് എടുക്കാൻ വേണ്ടി പറ്റാത്ത എന്തോ തീരുമാനത്തിലേക്ക് പറ്റുമ്പോൾ നമുക്ക് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് അത് ശരിയായ രീതിയിലേക്ക് നമുക്ക് നയിക്കാൻ വേണ്ടി പറ്റുന്ന രൂപത്തിലേക്ക് പോവാം.
ഉം ഉം.
അല്ലാതെ നിങ്ങൾ ഞാൻ 18-ന് കഴിച്ചിട്ട് അതുകൊണ്ട് നിങ്ങൾ 16-ന് കഴിക്കണമെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം ഉം. നിങ്ങളിപ്പോ ഇത് പറഞ്ഞോണ്ട് ഇവർക്കൊരു ധൈര്യമായി. ഇവരെ മനസ്സിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിലേ ആ ബാപ്പാക്ക് കുഴപ്പമൊന്നുമില്ല ബാപ്പ.
ഇവരിപ്പോ ഇനിയിപ്പോ ഇവരെന്നോട് പറഞ്ഞാൽ 30 വയസ്സിലോ കഴിക്കണമെന്നാണ് ഞാൻ വിടൂല.
ആ, നമുക്ക് നമ്മളുടേതായിട്ടുള്ളൊരു, അതായത് ലൈഫ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു അറിവ് നമ്മളെ കയ്യിലുണ്ട്.
അത് വിടും. നമ്മുടെ അറിവുണ്ട്, അതിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ വിടൂല.
ആ,
അപ്പൊ അതിന്റെ രീതിയിലേക്ക്. അപ്പൊ എനിക്ക് ഫോൺ വരുന്നുണ്ട്.
Main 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 main.
hello Hello.
ഞങ്ങളങ്ങനെ ഇന്ന് ഇവിടുന്ന് ഇറങ്ങണം.
അപ്പൊ സമയം 9 മണിയായിട്ടുണ്ട്.
അപ്പൊ
എനിക്കിപ്പോ എയർപോർട്ടിൽ പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. എന്നാലും നമ്മളൊരു ജസ്റ്റ് വീട്ടിലുള്ള ഒരുപാട് ജോലി വരെ ഞാൻ ഉപേക്ഷിച്ചിട്ടുണ്ട്.
ആ, 10 മണിക്കല്ലേ? 10 മണിക്കല്ലേ എയർപോർട്ട്? എന്താ ഇനിയിപ്പോ ഇയാള് ജോലി പോയാലേ നമ്മള് പ്രതികളാവട്ടോ. പോട്ടെ ഞങ്ങള്. അപ്പൊ ഇനി എന്നാണ് അങ്ങോട്ട്?
അപ്പൊ
അതിനൊരു ഡേറ്റ് പറഞ്ഞാ പോലെ എന്നാണ് അങ്ങോട്ട് വരും നിങ്ങള്?
നമ്മളങ്ങോട്ട് പിന്നെ നമ്മളങ്ങോട്ട്
വരുന്നേ ഇല്ലാതാ, ആ വഴിക്കേ ഇല്ലാതാ. വേഗം പറയുന്നിട്ട് വേണേ ഞങ്ങൾക്ക് പോവാനേ.
അവിടെ പിന്നെ വലിയ തോടങ്ങാനോ കുളിക്കാൻ.
എല്ലാം സെറ്റപ്പ് ആക്കി തരും നമ്മളെ. ഒരു ദിവസം വരുന്നതായിട്ട് വരണം. കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോട്ടെ അറിയണ്ടേ.
ആഗസ്റ്റ് മാസം കഴിയാനായി. സെപ്റ്റംബറിൽ നമ്മൾ കുറച്ച് തിരക്കിലാണ്.
ആ
സെപ്റ്റംബർ, ഒക്ടോബർ
ആ, എന്നാ വരണ്ട, ഓല് വരണ്ട.
അല്ല, ഒക്ടോബർ ഒക്ടോബർ ഒക്ടോബർ.
ആ, ഈ ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ.
അത് നടക്കൂല, അത് നടക്കൂല.
അതെന്താ ലീവുള്ള ദിവസം ഞായറാഴ്ച നിങ്ങളാ ഇതിൻ്റെ നമുക്ക് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച്.
അതുകൊണ്ടാണ്. ഇല്ലില്ല, ഈ ഇല്ല, ഈ മാസം നോക്കണ്ട. ഈ അടുത്ത മാസം വേണമെങ്കിൽ നമുക്ക് കല്യാണം വരുകൊണ്ടാണ് മലപ്പുറം, തൃശ്ശൂർ അങ്ങനെ.
ഉണ്ടോ?
എന്തായാലും സെപ്റ്റംബർ കഴിഞ്ഞിട്ട് ഒക്ടോബർ നമുക്ക് ഞെട്ടിക്കാം. അതല്ല മാസം എന്ന് പറയുമ്പോൾ ടിം ടിം എന്ന് പറഞ്ഞിട്ട് പോകുന്നല്ലേ.
നാളെ ഫുട്ബോൾ മാച്ചിന് വരുമോ നിങ്ങള്?
എനിക്കിപ്പോ 22 വയസ്സ് പോലെ എനിക്ക് തോന്നുന്നു. മനസ്സിലായില്ലേ? ഇവരെല്ലാം കാണുമ്പോ എന്റെ മോളാന്ന് വിചാരിക്കുമ്പോ അങ്ങനെ.
ആ നരച്ച മുടിയൊക്കെ ഒന്ന് കാണിച്ചു, ധൃതാവ് കളർ എടുത്തതൊക്കെ കാണിച്ചു.
മുടി നരക്കുന്നുണ്ട്. 12 വയസ്സിൽ എന്റെ മോന്റെ നരച്ചിന്.
ഏ, അത് നിങ്ങളെ പാരമ്പര്യം കിട്ടിയപ്പോ തന്നെ.
ആ, എല്ലാരും നരക്കുന്നുണ്ട്. നമ്മളെ എല്ലാവരും ഉണ്ട്. ഇടക്കിടക്ക് കുറെ ആളുകൾ അങ്ങനെ നരമ്പ് ബാധിച്ചിട്ടുണ്ട്.
ഏ, യൗവനാണ് മദനപ്പതി.
പക്ഷേ മനസ്സിൽ നമ്മളിപ്പോ 18, 17, 18-ലല്ലേ.
16 പറഞ്ഞ പോസ്കോ ആയി. അപ്പൊ എന്നാ ശരി കേട്ടോ.
പിന്നെ നീ എന്റെ ബേക്കാ എടുത്തേ.
എന്നാ അപ്പൊ എല്ലാരോടും എന്ത്?
എന്റെ ഞാനിങ്ങനെ നിൽക്കുന്ന ബേക്കിൽ വന്നിട്ട് നീ ഇപ്പുറം നിൽക്കണ്ടേ രണ്ടാളുപേരെ.
പാവുണ്ട്.
അപ്പൊ എന്തായാലും 9, 10, 11, 12, 1 മണിക്ക് അവിടെ എത്തൂലേ?
1 മണിയാവുന്ന പോന്നാ. അപ്പം എല്ലാവരോടും ശരി, thank you. എന്തായാലും ഇത്രയും തന്ന ചായക്കും എന്താ ഇതാ സൽക്കരിച്ചതിനൊക്കെ നന്ദി കേട്ടോ. ഇൻഷാ അല്ലാ, ഞാൻ ഒരു ദിവസം എന്തായാലും നിങ്ങൾ അവിടെ വരണം കേട്ടോ.
താമസിക്കാൻ വേണ്ടി.
ആ കേട്ടോ, അത് മറക്കരുത്. നിങ്ങൾ വേണമെന്ന്, ആ അത് നിങ്ങൾ വേണമെന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പം എന്നാൽ ശരി കേട്ടോ, കാണാം. നേരം വൈകി ഇറങ്ങിക്കോ. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.